അൽഹംദുലില്ലാ, ഉംറൊക്കെ കഴിഞ്ഞ് നാട്ടിലെത്തിട്ടോ. ഇവിടെ എത്തിയപ്പോഴാണ് കാണുന്നത് ഒരുപാട് ആൾക്കാർ മറ്റേ റഫീഖ് സലഫിന്റെ റിയാക്ഷൻ വീഡിയോ വെച്ചിട്ട് ഈ വീഡിയോ ഒക്കെ റിയാക്ട് ചെയ്യുന്നില്ല വെച്ചിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അതായത് ഞാൻ അവിടെ നിന്ന് ചെറിയൊരു വീഡിയോ ചെയ്തിരുന്നു, ആയിഷപ്പള്ളി അഥവാ തൻഈം എന്തുകൊണ്ടാണ് നമ്മളെ നാട്ടിലെ വഹാബികൾ മീഖാത്തായിട്ട് അംഗീകരിക്കാത്തത് ചോദിച്ചിട്ട്. അതിനെതിരെ റഫീഖ് സലഫി ചെയ്ത വീഡിയോക്ക് റിയാക്ട് ചെയ്യുന്നതിന് മുന്നേ ചെറിയൊരു സംഭവം ഞാൻ പറഞ്ഞുതരാം. ആ ഒരു റിയാക്ഷൻ വീഡിയോ വരുന്ന സമയത്ത് ഞാനെവിടെ അറിയുള്ളേ, മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോകുന്ന ബസ്സിലായിരുന്നു. ഭാഗ്യവശാലോ നിർഭാഗ്യവശാലോ ഞങ്ങളുടെ കൂടെ ഏകദേശം 40-ന് മേലെ ആൾക്കാരുണ്ട്. അതിലൊരു ഫാമിലി, മലപ്പുറത്തുള്ള ഒരു ഫാമിലി, വഹാബി ഫാമിലി ആയിരുന്നു. ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ മൂപ്പരിന്റെ അടുത്തേക്ക് ഓടി കണ്ടിട്ട് ചോദിക്കുകയാണ്, അല്ല ചങ്ങായി, നീ എന്തൊരു പച്ചക്കളവ് പറയണേ, ആയിഷപ്പള്ളി മീഖാത്തായിട്ട് ഞങ്ങൾ അംഗീകരിക്കൂലാന്ന് നീ എങ്ങനെ കളവ് പറയലേ, നിന്റെ കളവ് ഞങ്ങൾ ഉസ്താദ് പൊളിച്ചു തന്നില്ലേന്നൊക്കെ ചോദിച്ചു. ഞാൻ മൂപ്പരോട് ചോദിച്ചു, നിങ്ങൾ ആയിഷപ്പള്ളി മീഖാത്തായിട്ട് അംഗീകരിക്കുന്നുണ്ടോ? മൂപ്പര് പറഞ്ഞു അതേ ഉണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ അവിടെ നിന്ന് ഇഹ്റാം കെട്ടിയിട്ടുണ്ടോ? മൂപ്പര് പറഞ്ഞു ആ ഇഹ്റാം കെട്ടിയിട്ടുണ്ട്. ഞാൻ ചോദിച്ചു, അങ്ങനെ നിങ്ങൾ എത്ര ഉംറ ചെയ്തിട്ടുണ്ട്? അപ്പോൾ മൂപ്പര് പറഞ്ഞു ഞാൻ 2 ഉംറ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, അങ്ങനെ നിങ്ങൾ ആ ഉസ്താദിന്റെ അനുയായിയല്ല. കാരണം ആ വീഡിയോന്റെ അവസാനത്തിൽ ആ റഫീഖ് സലഫി പറയുന്നുണ്ട്, മൾട്ടിപ്പിൾ ഉംറ, അതായത് ഒന്ന് കൂടുതൽ ഉംറ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല, അതിനെ നമ്മൾ നിസ്സാരപ്പെടുത്തുന്നുണ്ട്. അതിനുശേഷം മൂപ്പർക്കൊന്നും പറയാനില്ല. ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങളിങ്ങനെ വിചാരിക്കണ്ടോ, ഇവനിപ്പോൾ ഏതെങ്കിലും ഒരു വഹാബിനെ കിട്ടിയാൽ ഓരോ വേക്കിൽ ഇങ്ങനെ കൂടുതലാണ്. അങ്ങനെയൊന്നല്ല കേട്ടാ, അവരിങ്ങോട്ടേക്ക് ചൊറിയാൻ വന്നതാ. അതിനൊരു റീസൺ ഉണ്ട്, അതെന്താ ഞാൻ പറഞ്ഞത്. അത് ഞങ്ങളെ അമീർ ഉസ്താദ് ബസ്സിൽ വെച്ചിട്ട് ഏതോ ഒരു വലിയന്റെ ഒരു കറാമത്ത് പറഞ്ഞതാ. ഈ കറാമത്ത് കേട്ട ഉടനെ മൂപ്പര് ബേക്കിലേക്ക് ഓടി കണ്ടിട്ട് വെച്ച്, നിങ്ങൾ സുന്നിയല്ലേ? ഞാൻ പറഞ്ഞ അതേ സുന്നിയാണ്. എന്നിട്ട് അങ്ങനെ നിങ്ങൾ ഇങ്ങനത്തെ ബടായൊക്കെ വിശ്വസിക്കുന്നത് വെച്ച് എന്നോട് ചോദിക്കാനുള്ള റീസണേ, ഞാൻ മാത്രമാണ് ബേക്കിൽ തൊപ്പി വെച്ചിട്ടുള്ളത്. അപ്പോഴാണ് ഞാൻ മൂപ്പരെ കുറിച്ച് അറിയുന്നത് തന്നെ. ഞാൻ മൂപ്പരോട് ചോദിച്ചു, നിങ്ങൾ മുജാഹിദാണല്ലേ? മൂപ്പര് പറഞ്ഞ അതേ മുജാഹിദാണ്. അത് ഞാൻ ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈ പരിശുദ്ധമാക്കപ്പെട്ട ഉംറ നിർവഹിക്കാൻ വേണ്ടിയിട്ട് കാഫിറായ ഒരു അമീറിനും കൂട്ടിയിട്ട് എന്തിനാ വന്നിന്? മൂപ്പര് ഞെട്ടിയേ, കാഫിറോ? ഞാൻ പറഞ്ഞ അതെ, ഞങ്ങൾ ഇസ്തിഹാസ തവസ്സുലൊക്കെ വിശ്വസിക്കുന്ന ആൾക്കാരാണ്, ചെയ്യുന്ന ആൾക്കാരാണ്. നിങ്ങളെ വിശ്വാസപ്രകാരം ഇസ്തിഹാസ ചെയ്യുന്നവരൊക്കെ കാഫിറല്ലേ, ഞങ്ങൾ അമീർ ഉസ്താദൊക്കെ ഇസ്തിഹാസ ചെയ്യുന്ന ആളാണ്. അപ്പോഴും മൂപ്പർക്കൊന്നും പറയാനില്ല കേട്ടാ. ഞാൻ പിന്നെ ആ കറാമത്തിന്റെ വിഷയത്തിലേക്ക് തന്നെ കടന്നു. കറാമത്ത് എന്താന്നുള്ള ഇങ്ങോട്ട് മറന്നുപോയി. ഏതോ ആയിക്കോട്ടെ, ഞാൻ ചോദിച്ചു അങ്ങനെ ഒരു സംഗതി ഇവിടെ നടക്കൂലേ, പോസിബിൾ ആണോ അല്ലേ? മൂപ്പര് പറഞ്ഞു അങ്ങനെ ഒരു സംഭവം ഇവിടെ നടക്കൂല. അപ്പം ഞാൻ മൂപ്പരോട് ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ ഇതിനേക്കാൾ വലിയൊരു സംഭവം പാറക്കെട്ടിൽ നിന്ന് ഒട്ടകത്തെ പുറപ്പെടുവിച്ചു എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ടല്ലോ, അത് നിങ്ങൾ വിശ്വസിക്കുമോ? മൂപ്പര് പറഞ്ഞു അത് ഞങ്ങൾ വിശ്വസിക്കുമോ. എന്നുവെച്ചാൽ അതെന്താ ആകെ വിശ്വസിക്കാൻ കാരണം? അത് ഖുർആൻ പറയുന്നതല്ലേ. ഞാൻ ആ ഖുർആൻ പറയുന്നതല്ലേ. എന്നാ ഞാൻ ചോദിക്കട്ടെ, ഈ ഖുർആൻ അള്ളാഹുവിന്റെ കലാമാണെന്നും അതിനിങ്ങനെയൊക്കെ മഹത്വം ഉണ്ട് എന്നൊക്കെ ഉള്ള നിങ്ങൾക്ക് ആരെ പഠിപ്പിച്ചെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞ് അത് മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചെന്നാണ്. ഞാൻ ചോദിച്ചു, മുത്തുനബി തങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് വന്ന് പഠിപ്പിച്ചേരേ? എന്നാൽ അതങ്ങനെയല്ല, അത് പൂർവീകരുമായി കൈമാറി കിട്ടിയതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ പൂർവീകർ തന്നെയല്ലേ നമുക്ക് ഔലിയ ആരാണെന്നും അവരെ കറാമത്ത് എന്താണെന്നൊക്കെ പഠിപ്പിച്ചെന്നത്. എങ്ങനെ ഒന്ന് മാത്രം ചക്കരയും ഒന്ന് കൊപ്പരയാവല്? അപ്പോഴും മൂപ്പർക്ക് ഉത്തരം മുട്ടിട്ടാ. പിന്നെ ഞങ്ങളെ വാദം എങ്ങനെ അവസാനിപ്പിച്ചതെന്നറിയോ? അതും കൂടി ഞാൻ പറഞ്ഞുതരാം. ഞാൻ മൂപ്പരോട് ചോദിച്ച്, നമ്മളെങ്ങോട്ടേക്ക് ഇപ്പോൾ പോകണേ ചോദിച്ച്. മൂപ്പര് പറഞ്ഞു മദീനയിലേക്ക്. ഞാൻ പറഞ്ഞു എന്തിനാ മദീനയിലേക്ക് പോണേ? ഞാൻ പറഞ്ഞു മുത്തുനബി തങ്ങളെ സിയാറത്ത് ചെയ്യാനാണ്.
ഞാൻ പറഞ്ഞു, ആ മുത്തുനബി തങ്ങളെ സിയാറത്ത് ചെയ്യാനാണല്ലേ. ഞാൻ വെച്ച് ഈ മുത്തുനബി തങ്ങളെ സിയാറത്ത് ചെയ്യുമ്പോൾ നിങ്ങൾ എന്താ ഉദ്ദേശിക്കണേ വെച്ച്. അപ്പോൾ മൂപ്പര് പറഞ്ഞു, അത് മരണത്തെ ഓർക്കലാണ്. ഞാൻ പറഞ്ഞു, മരണത്തെ ഓർക്കാനാണെങ്കിൽ നമ്മളെ നാട്ടിലത്തെ ഏതെങ്കിലും സാധാരണക്കാരൻ്റെ ഖബർ സിയാറത്ത് ചെയ്താൽ പോരെ, ഇങ്ങോട്ടേക്ക് വരേണ്ട ആവശ്യമുണ്ടോ? രണ്ട് തമ്മിൽ എന്താ വ്യത്യാസം ഉണ്ടോ വെച്ച്. പറഞ്ഞാൽ അതെന്തായാലും വ്യത്യാസം ഉണ്ടല്ലോ, ഇത് പ്രവാചകനാണല്ലോ. ഞാൻ പറഞ്ഞേ, പ്രവാചകനാണെങ്കിൽ അതാ ഞാൻ ചോദിച്ചേ, എന്താണ് വ്യത്യാസം? മരണത്തെ കൂടുതൽ ഓർത്ത് കിട്ടുമോ? മൂപ്പരിങ്ങനെ കടന്നുരുളാണ് കേട്ടാ. ഞാൻ മൂപ്പരോട് പറഞ്ഞു, വെറും ഒരു മരണത്തോർക്കൽ മാത്രമാണെന്നുണ്ടെങ്കിൽ മക്കേന്ന് 10-450 കിലോമീറ്റർ ഉണ്ട് മദീനയിലേക്ക്, അത്ര റിസ്ക് എടുത്തിട്ട് ബസ്സിൽ യാത്ര ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഉംറ ചെയ്ത് കഴിഞ്ഞപ്പോൾ മക്കേന്ന് ഡയറക്റ്റ് നാട്ടിലേക്ക് തന്നെ ഫ്ലൈറ്റ് കയറിയാൽ പോരെ? മൂപ്പരിന്നോട് ലാസ്റ്റ് പറയാണ്, നിനക്ക് ബുദ്ധിയില്ല, നിന്നോട് ഞങ്ങൾ വർത്താനത്തിനില്ല. അങ്ങനെയാണ് ഞങ്ങളെ വാദം അവസാനിച്ചത്. നമ്മളെന്തിനാ മുത്തുനബി തങ്ങളെ സിയാറത്ത് ചെയ്യുന്നത്? മുത്തുനബി തങ്ങളെല്ലാം കാണുന്നുണ്ട്, നമ്മളെ അറിയുന്നുണ്ട്. മരണത്തോടുകൂടെ ഒന്നും അവസാനിക്കുന്നില്ല. ഈമാനോടുകൂടെ ആ മദീനയിൽ കാലൂത്തിയ ആൾക്കാർക്കൊക്കെ നാളെ മുത്തുനബി തങ്ങളെ ശഫാത്ത് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതിലെങ്കിലും ഉൾപ്പെടുമല്ലോ എന്നുള്ള ചെറിയ പ്രതീക്ഷയിലാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. ആയിഷ പള്ളി അവർ മീഖാത്തായിട്ട് അംഗീകരിക്കുന്നുണ്ടോ ഇല്ല എന്നുള്ളതൊക്കെ അവിടെ നിൽക്കട്ടെ. അംഗീകരിക്കുന്നില്ല എന്നുള്ള എൻ്റെ വീഡിയോൻ്റെ താഴെ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരുപാട് വഹാബികൾ പച്ചക്ക് എഴുതി വെച്ചിട്ടുണ്ട്. അവരെന്നെ 10-20 പാർട്ടായതുകൊണ്ട് ഓരോ ടീം അംഗീകരിക്കും, ഓരോ ടീം അംഗീകരിക്കില്ല, അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഈ റഫീഖ് സലഫി എന്ന് പറഞ്ഞ ആള് മൂപ്പരെ വീഡിയോയുടെ അവസാനത്തിൽ പറയുന്ന ഒരു വാക്ക് നിങ്ങൾ ശ്രദ്ധിച്ചിനാ? അതായത് റസൂലുള്ളാഹിന്റെ സുന്നത്തായ മൾട്ടിപ്പിൾ ഉംറ, ഒന്ന് കൂടുതൽ ഉംറ ചെയ്യാന്നുള്ള സുന്നത്തിനെ പരസ്യമായിട്ട് നിസാരപ്പെടുത്തുക. എങ്ങനെ ഇയാൾക്ക് അതിനൊക്കെ ധൈര്യം കിട്ടണേ? ഇതിങ്ങനെ കാണുന്ന സാധാരണക്കാർ തെറ്റിദ്ധരിക്കുകയാണ്, ഒന്ന് കൂടുതൽ ഉംറ ചെയ്യലൊന്നും സുന്നത്തില്ല, അതിനൊന്നും തെളിവില്ലാന്ന്. എന്നാൽ മുത്തുനബി തങ്ങളെ അൽ ഉംറത്തു ഇലൽ ഉംറത്തി കഫാറത്തുൽ ലിമാ ബൈനഹുമ എന്ന ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് ഇമാം ഷൗക്കാനി റളിയല്ലാഹു അൻഹു പറഞ്ഞ എന്താ അറിയോ? വഫിൽ ഹദീസി ദലാലത്തുൻ അലാ ഇസ്തിഹ്ബാബിൽ ഇസ്തിക്സാരി മിനൽ ഇഅ്തിമാർ. ഈ ഹദീസിൽ ഒന്നിൽ കൂടുതൽ ഉംറ ചെയ്യൽ സുന്നത്താണെന്ന് എനിക്കുള്ള തെളിവുണ്ട് എന്ന്. കാരണം ഒരു ഉംറ കഴിഞ്ഞ ഉംറന്റെ ഇടയിലുള്ള പാപങ്ങളൊക്കെ പൊറുപ്പിക്കുന്ന പറയുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് ഉംറ ചെയ്യണ്ടേ?